അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം അടുത്തു വരികയാണ്. ക്ഷേമ പെൻഷനിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകും. ബയോമെട്രിക് mustering ഈ മാസം 24-ാം തീയതിയോടെ അവസാനിക്കുകയാണ്. അതിനുശേഷമായിരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഓണക്കാലത്തെ സ്പെഷ്യൽ പെൻഷൻ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ട്രാൻസ്ഫർ ചെയ്യുക. നമുക്ക് മൂന്നോളം ഗഡുക്കൾ ഒരു പക്ഷേ വിതരണം ചെയ്തേക്കാം എന്നാണ് ഇപ്പോൾ നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ഓണക്കാലത്ത് 3 ഗഡുക്കളാണ് വിതരണം ചെയ്തത്. അതായത് ഒരു മാസത്തെ 1600 രൂപയും തൊട്ടടുത്ത മാസം 3200 രൂപയും അങ്ങനെ അതെല്ലാം അടുപ്പിച്ച് വിതരണം ചെയ്യുകയുണ്ടായി. 4800 രൂപയോളം ഒരു സമയത്ത് നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നു. ഇപ്രാവശ്യം അതേ രീതിയിൽ തന്നെ സ്വീകരിക്കുവാനാണ് സാധ്യത. എന്നാൽ തന്നെ 3200 രൂപ നമുക്ക് ഈ മാസം ഏറ്റവും വലിയൊരു സഹായമായിട്ട് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കും. തൊട്ടടുത്ത മാസം ഓണത്തിന് ആദ്യ ആഴ്ചകൾ ആയതുകൊണ്ട് തന്നെ ആ ഒരു ആഴ്ചയിലോ അല്ലെങ്കിൽ അതിന് തൊട്ടടുത്ത ആഴ്ചയിലോ ഒക്കെ വീണ്ടും ഒരു ഗഡു കൂടി എത്തിച്ചേരും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് 4800 രൂപയോളം ലഭിക്കുന്നതും ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ധനസഹായം മുടങ്ങാതെ ലഭിക്കുന്നതിന് നമ്മൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട ബയോമെട്രിക് mustering പോലെയുള്ള കാര്യങ്ങൾ അത് വിജയകരമായി തന്നെ പൂർത്തിയാക്കിയാൽ മതിയാകും. ഈ mustering ചെയ്തിട്ടുണ്ട് എങ്കിലും അത് സേവനയുടെ സ്റ്റാറ്റസിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ട് പരിശോധിക്കണം. mustering ചെയ്യുന്ന അതേ സമയം തന്നെ ഇതിന്റെ അപ്ഡേഷൻ വരേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം കൂടി ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. കാരണം അടുത്ത ഗഡു നമുക്ക് ലഭിക്കാതെ വരുമ്പോൾ ഒക്കെ ആയിരിക്കും നമ്മൾ പിന്നീട് സ്റ്റാറ്റസ് പരിശോധിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് അതിലെ പിശകുകൾ കണ്ടെത്തുവാൻ സാധിക്കുന്നത്. വളരെ വിരളമായിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കാറുള്ളൂ. എങ്കിലും നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മൾ എല്ലാവരും ഇത് കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതാണ്. അതിനായിട്ട് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിലെ സ്റ്റാറ്റസ് എല്ലാവരും ഒന്ന് പരിശോധിച്ച് വെക്കണം. ആധാർ നമ്പർ മാത്രം നൽകിയാൽ മതിയാകും. അടുത്ത പ്രധാനപ്പെട്ട അപ്ഡേറ്റ്, ഓണക്കാലത്തെ കിറ്റുകളോടൊപ്പം തന്നെ ഗിഫ്റ്റ് കാർഡുകളും ലഭ്യമാക്കിയ സപ്ലൈകോ ആദ്യമായിട്ടാണ് സപ്ലൈകോ ഗിഫ്റ്റ് കാർഡുകൾ ഈ ഓണക്കാലത്ത് ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നത്. 1000 രൂപ മുതൽ 500 രൂപ വരെ എന്നുള്ള ഒരു രണ്ട് തരം ഗിഫ്റ്റ് കാർഡുകളൊക്കെയാണ് ഈ ഗിഫ്റ്റ് കാർഡുകളാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. 1225 രൂപ വില വരുന്ന സമൃദ്ധി onam kit 1000 രൂപയ്ക്കും 625 രൂപ വില വരുന്ന മിനി സമൃദ്ധി കിറ്റ് 500 രൂപയ്ക്കും സപ്ലൈകോ വഴി നമുക്ക് ലഭിക്കും. അതുകൂടാതെ തന്നെ 305 രൂപ വില വരുന്ന ശബരി സിഗ്നേച്ചർ കിറ്റ് 229 രൂപയ്ക്ക് ലഭ്യമാണ്. ഈ ഓണക്കാലത്തെ വരവേൽക്കുവാനായിട്ട് വിപുലമായിട്ടുള്ള പരിപാടികളാണ് സപ്ലൈകോ നടത്തുന്നത്. കൃത്യമായിട്ടുള്ള വിപണി ഇടപെടലിലൂടെ അവശ്യ സാധനങ്ങളുടെ വിലക്കുറവ് ഉറപ്പാക്കുന്നതിന് വിപുലമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നും സപ്ലൈകോ വ്യക്തമാക്കി. സപ്ലൈകോ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഓണം മെഗാ ഫെസ്റ്റുകളും 140 നിയമസഭാ മണ്ഡലങ്ങളിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെയറുകൾ സംഘടിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.